നടൻ ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് ആരാധകർ. ഇന്ന് രാവിലെ പൊതുദർശനത്തിനായി എറണാകുളത്തെ അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. വിഷ്ണുപുരം ശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയല്ല എന്ന തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ആന്തരിക രക്തസ്രാവമായിരുന്നു മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയിടിച്ച് വീണതാകാമെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹം കടുത്ത മദ്യപാനിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത തരത്തിലുള്ള മദ്യപാനമായിരുന്നു അദ്ദേഹത്തിനെന്ന് സഹപ്രവർത്തകരും പറയുന്നുണ്ട്. സുന്ദരി സീരിയൽ ലൊക്കേഷനിൽ വെച്ച് അത്തരമൊരു അനുഭവം തനിക്കുമുണ്ടായി എന്ന് സീമാജി നായർ പറയുന്നു. വിളിച്ചാൽ അദ്ദേഹം ഫോൺ എടുക്കാറില്ല എന്നും കൺട്രോളർമാരെ വിട്ട് അദ്ദേഹത്തെ വിളിപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് നേരത്തെ ഒരു സംവിധായകനും പറഞ്ഞിരുന്നു. മദ്യപിച്ച് ഷൂട്ടിങ്ങിലെത്തുന്ന ദിലീപിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ മദ്യത്തിന്റെ രൂക്ഷഗന്ധം കാരണം അഭിനയിക്കാൻ ബുദ്ധിമുട്ടുള്ളതായും ബുദ്ധിമുട്ടുകൾ നേരിട്ടതായും സഹപ്രവർത്തകർ പറഞ്ഞിരുന്നു. മിക്കവാറും സമയങ്ങളിലും ഒരു കുടം മോരും തൈരുമൊക്കെയായിട്ടാണ് അദ്ദേഹത്തെ അഭിനയിപ്പിക്കുവാനായി കൊണ്ടുവരുന്നത് എന്നും പറഞ്ഞിരുന്നു. ഈ സീരിയൽ രംഗത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണിത്. അദ്ദേഹം രാത്രി ഫോൺ ചെയ്താൽ ആരും തന്നെ കോൾ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. ലിവർ സിറോസിസിന്റെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു ദിലീപ്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം സഹപ്രവർത്തകർ പോലും അറിയുന്നത് മരണശേഷമായിരുന്നു. ഹൈ ഡോസ് മെഡിസിനുകളൊക്കെയായിരുന്നു കഴിച്ചിരുന്നിരുന്നത്. ഡോക്ടർമാർ കർശന നിർദ്ദേശമായിരുന്നു നൽകിയിരുന്നത്. മദ്യപിക്കുവാൻ തുടങ്ങിയാൽ പിന്നെ അവസാനിപ്പിക്കില്ല, ഭക്ഷണവും കഴിക്കില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തും ഇതുതന്നെയായിരുന്നു പതിവ്. അസാധ്യ കഴിവുള്ള ഒരു കലാകാരനായിരുന്നു. നല്ലൊരു കുടുംബവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരുപാട് വർക്കുകൾ അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെയായി പല വർക്കുകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയെന്നും സഹപ്രവർത്തകർ പറയുന്നു. ഞായറാഴ്ച രാവിലെയായിരുന്നു ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിലീപ് താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് മദ്യക്കുപ്പികളും പോലീസിന് ലഭിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് മദ്യപാനം അവസാനിപ്പിച്ച് വെജിറ്റേറിയനായി മാറിയ വ്യക്തിയായിരുന്നു. എന്നാൽ രോഗവിവരം അദ്ദേഹം അറിഞ്ഞപ്പോൾ വീണ്ടും കൂടുതൽ മദ്യപാനിയാവുകയായിരുന്നു. മരണം സംഭവിച്ച് 3 ദിവസമായിട്ടും വീട്ടുകാർ അന്വേഷിക്കാത്തതിനും എതിരായും വിമർശനങ്ങൾ ഉയരുകയാണ്. മരിച്ചു കിടന്നിട്ട് അടുത്തിരുന്ന് കരയുവാൻ പോലും ആരുമില്ലേ? ഒരു മരണവീടായിട്ട് കസേരകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ നിരവധി കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ മരണം സംഭവിച്ചിട്ട് 3 ദിവസമായതുകൊണ്ടും അതിവേഗം സംസ്കാരം നടത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ടുമാണ് അടുത്ത് ആരും ഇരിക്കാത്തതെന്നും കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വരികയാണ്.